അറുപത്തിനാല് റൂട്ട് മൂന്ന് ചതുരശ്ര സെൻറ്റിമീറ്റർ വിസ്തീർണമുള്ള സമഭുജ ത്രികോണത്തിൻ്റെ ചുറ്റളവ് എത്ര? നമുക്ക് അറുപത്തിനാല് റൂട്ട് മൂന്ന് ചതുരശ്ര സെൻറ്റിമീറ്റർ വിസ്തീർണമാണ് എന്തിൻ്റെ സമഭുജ ത്രികോണത്തിൻ്റെ വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ ചുറ്റളവാണ് കാണേണ്ടത്. EQUILATERAL TRIANGLE, സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ EQUILATERAL TRIANGLE. EQUILATERAL ട്രയാങ്കിളിൻ്റെ ഏരിയ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ പെരിമീറ്റർ കാണണം. EQUILATERAL ട്രയാങ്കിളിൻ്റെ ഏരിയ കാണുന്നുള്ള സൂത്രവാക്യം, ഏരിയ കാണും വിസ്തീർണം കാണുന്ന സൂത്രവാക്യം റൂട്ട് മൂന്ന് ബൈ നാല് എ സ്ക്വയർ എന്നാണ്. സമഭുജ ത്രികോണത്തിൻ്റെ വിസ്തീർണം സമം റൂട്ട് മൂന്ന് ബൈ നാല് എ സ്ക്വയർ. ഈ എ എന്ന് പറഞ്ഞാൽ ആ ത്രികോണത്തിൻ്റെ വശമാണ്. നമുക്ക് ഇത് തന്നിട്ടുണ്ട്, വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? അറുപത്തിനാല് റൂട്ട് മൂന്ന്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഇത് എഴുതാം, റൂട്ട് മൂന്ന് ബൈ നാല് എ സ്ക്വയർ. ഇതാണ് വിസ്തീർണം, അത് എഴുതി. റൂട്ട് മൂന്ന് ബൈ നാല് എ സ്ക്വയർ സമം അറുപത്തിനാല് റൂട്ട് മൂന്ന്. അതായത് വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം എഴുതി, സമം വിസ്തീർണം എഴുതി. നമുക്ക് ഇതൊരു സമവാക്യമാണ്. ഇരുവശത്തും ഈ റൂട്ട് മൂന്ന് വെട്ടിക്കളയാം. ബാക്കി എന്താ ഉള്ളത്? എ സ്ക്വയർ ബൈ നാല്, എ സ്ക്വയർ ബൈ നാല് സമം എന്ത് വരും ഇവിടെ? അറുപത്തിനാല്. എ സ്ക്വയർ ബൈ നാല് സമം അറുപത്തിനാല്. ഇതിന്നിങ്ങനെ എ സ്ക്വയർ കാണാൻ ഈ ബൈ നാല് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ എ സ്ക്വയർ സമം അറുപത്തിനാല് ഇൻറ്റു നാല്, ബൈ നാല് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു നാലായി, ഗുണിക്കുമ്പോൾ ഇരുന്നൂറ്റൻപത്താറ്. എ സ്ക്വയർ ഇരുന്നൂറ്റമ്പത്താറാണെങ്കിൽ നമുക്ക് എ എങ്ങനെ കാണുക? അതിൻ്റെ റൂട്ട് കണ്ടാൽ മതി. ഇരുന്നൂറ്റമ്പത്താറിൻ്റെ വർഗ്ഗമൂലം പതിനാറ്. ഇത് എ കിട്ടി, വശം കിട്ടി. സമഭുജ ത്രികോണത്തിൻ്റെ ഒരു വശം കിട്ടി പതിനാറ്. സമഭുജ ത്രികോണം പറഞ്ഞാൽ എല്ലാ വശവും തുല്യമാണ്. അപ്പോൾ വശം ഓരോ വശവും എത്രയാണ്? പതിനാറ്. ഇനി ചുറ്റളവ് കാണണം. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ എല്ലാ വശങ്ങളും കൂടി കൂട്ടുക. സമഭുജ ത്രികോണത്തിൻ്റെ വശങ്ങളെല്ലാം കൂടി കൂട്ടുക. ഒരു വശം പതിനാറായ എല്ലാ വശവും പതിനാറാണ്. അപ്പോൾ ചുറ്റളവ് എങ്ങനെ കാണുക? ചുറ്റളവ് എന്ന് പറഞ്ഞാൽ പെരിമീറ്റർ. പി കാണാൻ എന്താ ചെയ്യേണ്ടത്? മൂന്ന് ഇൻറ്റു ഒരു വശം ചെയ്താൽ മതി. മൂന്ന് ഇൻറ്റു എ. അപ്പോൾ മൂന്ന് ഇൻറ്റു ഒരു വശം എത്രയാണ്? പതിനാറാണ്. പതിനാറ് മൂന്ന്, ഉത്തരം നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ. രണ്ട് ഘാതം മൂന്ന് ഇൻറ്റു രണ്ട് ഘാതം എൻ സമം നൂറ്റി ഇരുപത്തെട്ടായാൽ എന്നിൻ്റെ വില കാണുക. രണ്ട് ഘാതം മൂന്ന് ഇൻറ്റു രണ്ട് ഘാതം എൻ സമം നൂറ്റി ഇരുപത്തെട്ട് എന്ന് തന്നിട്ടുണ്ട്. എന്നിൻ്റെ വില കാണണം. ഇവിടെ ഇത് രണ്ടും രണ്ടാണ്, ഇവിടെ മാത്രം നൂറ്റി ഇരുപത്തെട്ടാണ്. അപ്പം നമുക്ക് രണ്ട് ഘാതം മൂന്ന് ഇൻറ്റു രണ്ട് ഘാതം എൻ സമം ഈ നൂറ്റി ഇരുപത്തെട്ടിനെ രണ്ടിൻ്റെ കൃതിയായിട്ട് എഴുതുക. അതായത് രണ്ട് എത്ര തവണ ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തെട്ട് കിട്ടും? രണ്ട് ഏഴ് തവണ ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തെട്ട് കിട്ടും. അതായത് നമുക്ക് എന്ത് ചെയ്താൽ മതി? നൂറ്റി ഇരുപത്തിയെട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചു നോക്കിയാൽ മതി. അറുപത്തിനാല് ഹരിക്കണം രണ്ട് മുപ്പത്തിരണ്ട്, ഹരിക്കണം രണ്ട് പതിനാറ്, ഹരിക്കണം രണ്ട് എട്ട്, ഹരിക്കണം രണ്ട് നാല്, ഹരിക്കണം രണ്ട് രണ്ട്, ഹരിക്കണം രണ്ട് ഒന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, രണ്ട് ഏഴ് തവണ ഉണ്ട്. അത് അങ്ങനെ ഇപ്പോൾ നൂറ്റി ഇരുപത്തെട്ടിന് രണ്ട് ഘാതം ഏഴ് എന്ന് എഴുതാം. ഇപ്പോൾ എന്തായി? എല്ലാവരുടെയും ബേസ് ഈക്വലാണ്, പാദസംഖ്യകൾ തുല്യം. ഇനി നമുക്ക് അറിയാം എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ. ഒരു കൃത്യങ്ക നിയമം അറിയാം. അതായത് എ എ പാദസംഖ്യകൾ തുല്യം, ഗുണനചിഹ്നം വരിക. അതുപോലെയാണിത് രണ്ട് രണ്ട് പാദസംഖ്യകൾ തുല്യം, ഗുണനചിഹ്നം. അപ്പോൾ നമുക്ക് എന്ത് എഴുതിയാൽ മതി? ഈ എ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടി. അതുപോലെ ഇവിടെ എന്താ എഴുതുക? രണ്ട് എന്ന് എഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടുക. എന്തൊക്കെയാണ്? മൂന്ന് പ്ലസ് എൻ. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ എഴുതി, രണ്ട് രണ്ട് ഘാതം മൂന്ന് പ്ലസ് എൻ സമം വലതുവശം അതുപോലെ എഴുതുക, എന്താ? രണ്ട് ഘാതം ഏഴ്. ഇപ്പം ഈ സമവാക്യത്തിലോ പാദസംഖ്യകൾ തുല്യമായി, ബേസ് ഈക്വലായി. അപ്പോൾ കൃതികൾ തുല്യമായിരിക്കും. ഇവിടെ എത്രയാണ്? മൂന്ന് പ്ലസ് എൻ സമം ഇവിടെ എത്രയാണ്? ഏഴ്. മൂന്ന് പ്ലസ് എൻ ഏഴാണെങ്കിൽ എൻ കാണാൻ എന്താ ചെയ്യുക? ഏഴ് മൈനസ് മൂന്ന്, എൻ്റെ വില നാല്. ഒന്ന് ബൈ നാല് is to ഒന്ന് ബൈ മൂന്ന് is to ഒന്ന് ബൈ ആറ് എന്നതിന് തുല്യമായ പൂർണ്ണസംഖ്യാ അംശബന്ധം കാണുക. നമുക്കൊരു അംശബന്ധം തന്നിട്ടുണ്ട്, പക്ഷേ ഇത് ഭിന്നസംഖ്യാ രൂപത്തിലാണ്. ഇതിനെ പൂർണ്ണസംഖ്യാ രൂപത്തിലാക്കണം. അപ്പോൾ ഒന്ന് ബൈ നാല് is to ഒന്ന് ബൈ മൂന്ന് is to ഒന്ന് ബൈ ആറ്, ഇത് ഭിന്ന ഫ്രാക്ഷൻസ് ആണ് എല്ലാം. ഇതിനെ നമ്മൾ സാധാരണ സംഖ്യയാക്കാൻ ഈ ഛേദങ്ങളുടെ എൽ സി എം കാണുക. ഏതാണ്? നാല് മൂന്ന് ആറ്, ഇതിൻ്റെ എൽ സി എം കാണുക. നാല് മൂന്ന് ആറ് എൽ സി എം കാണുക. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എൽ സി എം കാണാൻ എന്ത് ചെയ്താൽ മതി? ഇതിലത്തെ വലിയ സംഖ്യ എടുക്കുക. വലിയ സംഖ്യ ഏതാ? ആറ്. ഈ ആറിൻ്റെ ഗുണിതങ്ങൾ എഴുതുക, ഗുണന പട്ടിക. ഒരാറ് ആറ്. ഇത് നാലിൻ്റെ ഗുണിതാണോ? അല്ല. ഇരാറ് പന്ത്രണ്ട്. ഇത് നാലിൻ്റെ ഗുണിതാണോ? ആണ്. മൂന്നിൻ്റെ ഗുണിതാണോ? ആണ്. അപ്പോൾ രണ്ടിൻ്റെയും ഗുണിതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും വലുതിൻ്റെ ഗുണിതം എഴുതി. അപ്പോൾ ആറ് എഴുതിയപ്പോൾ മൂന്നിൻ്റെ ഗുണിതാണ്, പക്ഷേ നാലിൻ്റെ ഗുണിതമല്ല. അടുത്ത ഈരാറ് പന്ത്രണ്ട് എഴുതിയപ്പോഴോ മൂന്നിൻ്റെയും ഗുണിതാണ് നാലിൻ്റെയും ഗുണിതാണ്. അപ്പോൾ ഇതാണ് L C M. L C M കിട്ടി. ഇനി എൽ സി എം കൊണ്ട് ഇതിനെല്ലാത്തിനെയും ഗുണിക്കുക. ഒന്ന് ബൈ നാല് ഇൻറ്റു പന്ത്രണ്ട് is to ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് is to ഒന്ന് ബൈ ആറ് ഇൻറ്റു പന്ത്രണ്ട്. ഇത് വെട്ടിപ്പോകുമ്പോൾ മൂന്നെന്ന് വരും, ഒരു മൂന്ന് മൂന്ന് is to. ഇത് വെട്ടിപ്പോകുമ്പോൾ നാല് വരും, ഒരു നാല് നാല് is to. ഇത് വെട്ടിപ്പോകുമ്പോൾ രണ്ട് വരും, ഒരു രണ്ട് രണ്ട്. ഉത്തരം മൂന്ന് is to നാല് is to രണ്ട്. എട്ട് പ്ലസ് നാല് ഇൻറ്റു മൂന്ന് മൈനസ് രണ്ട് ഇൻറ്റു നാല് പ്ലസ് മൂന്ന് പ്ലസ് ഏഴ് മൈനസ് രണ്ട് ഹരിക്കണം രണ്ട്. നമുക്കിത് BODMAS ഉപയോഗിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം എന്തെങ്കിലും ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ ഇത് ബ്രാക്കറ്റ് ഉണ്ട്, അത് നമുക്ക് ആദ്യം ചെയ്യാം. എട്ട് പ്ലസ് നാല് ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു എന്നാണ്. മൂന്ന് രണ്ട് കുറച്ച ഒന്ന് ഇൻറ്റു നാല് പ്ലസ് മൂന്ന് പ്ലസ് ഏഴ് മൈനസ് രണ്ട് ഹരിക്കണം രണ്ട്. ബ്രാക്കറ്റ് നമ്മൾ ചെയ്തു. അടുത്തത് എല്ലാ ക്രിയകളുണ്ട്, അതായത് ഹരണമുണ്ട്, കൂട്ടലും കുറയ്ക്കലുണ്ട്, ഗുണിക്കലുണ്ട്. അവരിപ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ക്രിയ ഏതാ? ഹരണമാണ്. അപ്പോൾ ഇത് ചെയ്യുക. എട്ട് പ്ലസ് നാല് ഇൻറ്റു ഒന്ന് ഇൻറ്റു നാല് പ്ലസ് മൂന്ന് പ്ലസ് ഏഴ് മൈനസ് രണ്ട് ഹരിക്കണം രണ്ട് ഒന്ന്. അപ്പോൾ ഹരണം കഴിഞ്ഞു. ഇനി ഗുണനം ചെയ്യണം. ഏതാ ഗുണനം? ഇത് ചെയ്യുക. അപ്പോൾ എട്ട് പ്ലസ് നാല് ഇൻറ്റു ഒന്ന് നാല് ഇൻറ്റു നാല് പതിനാറ് പ്ലസ് മൂന്ന് പ്ലസ് ഏഴ് മൈനസ് ഒന്ന്. ഇനി നമുക്ക് കൂട്ടലും കുറയ്ക്കലും ചെയ്യുക. ആദ്യം ഇതെല്ലാം കൂടി കൂട്ടുക. എട്ടും പതിനാറും ഇരുപത്തിനാല്, മൂന്നും ഇരുപത്തേഴ്, ഏഴും മുപ്പത്തിനാല് മൈനസ് ഒന്ന് കുറയ്ക്കുമ്പോൾ ഉത്തരം മുപ്പത്തിമൂന്ന്.